അത് വേഗത്തിൽ ആ സങ്കീർത്തനത്തിൽ നിന്ന് ചില ചിന്തകൾ ചിന്തിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാനായി ദൈവകരങ്ങളിൽ ശരണപ്പെടുന്നു. അറുപത്തിമൂന്നാമത്തെ സങ്കീർത്തനമാണ് നാം വായിച്ചത്. അറുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം ഒന്നാം വാക്യം: ദൈവമേ, നീ എന്റെ ദൈവം, അതികാലത്ത് ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എന്റെ ദാ- എന്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ആഴ്ചയിൽ നാം കേട്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ ശക്തമായ ദൈവസാന്നിധ്യം അനുഭവിച്ചതെന്ന് കരമുയർത്തി ശ്രദ്ധിച്ചാട്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നമ്മെ തൊടുവാനിടയായി തീർന്നല്ലോ. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെങ്കിൽ നമ്മുടെ അകത്ത് ഒരു ദാഹം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. ദാഹമുള്ളവർക്ക് മാത്രമേ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അന്യഭാഷയിൽ എനിക്ക് ദൈവത്തെ സ്തുതിക്കണമെന്ന്, പ്രവചിക്കണമെന്ന്, പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന് ആഗ്രഹിക്കുന്നവരെയാണ് ദൈവം നിറയ്ക്കുന്നത്. അതുകൊണ്ട് ദാഹമുള്ളവരായി മാറണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്, ദാഹമുള്ളവരായി മാറുക. വരണ്ട നിലത്തെ അനുഭവത്തിൽ നിന്ന് ഉള്ളം ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു. നമ്മുടെ സഹോദരന്മാരുള്ളത് കൊണ്ട് ഇംഗ്ലീഷിലുള്ള ആ, ആ വേർഡ്സ് ഞാൻ വായിക്കട്ടെ. Psalms sixty three one states, O God, thou art my God, early will I seek thee. My soul thirsteth for thee, my flesh longeth for thee in a dry and thirsty land where no water is. Hallelujah. A dry and thirsty land where no water is. This verse expresses a deep longing for God and desire of His presence, especially in times for spiritual dryness. Hallelujah. Hallelujah. In dry and thirsty land where no water is. Praise the Lord. Hallelujah. വരണ്ട അനുഭവത്തിൽ, ഹല്ലേലൂയ, നാം ക്ഷീണിച്ചു പോകുന്ന സമയത്ത്, ഹല്ലേലൂയ, ദാഹമുള്ളവരായി തീരുമ്പോൾ, ഹല്ലേലൂയ, നമ്മെ തൃപ്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുന്ന ഒരു ദൈവം. ഭൗതികമായ അനുഗ്രഹം നമുക്കുണ്ടാകാം, സാമ്പത്തികമായ അനുഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാകാം. എന്നാൽ ഇതൊന്നും നമ്മെ പലപ്പോഴും തൃപ്തിപ്പെടാതെ തൃപ്തിപ്പെടുത്താതിരിക്കുമ്പോൾ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, ഹല്ലേലൂയ, ദൈവസന്നിധിയിലുള്ള ആരാധന, ഹല്ലേലൂയ, നമ്മുടെ അകത്ത്, ഹല്ലേലൂയ, അനുഗ്രഹത്തിന്, തൃപ്തിക്ക് കാരണമായി തീരുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമുക്ക് വരാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. Hallelujah. Ephesians six chapter six seventeen eight seventeen to eighteen. രക്ഷ എന്ന ശിരസ്ത്രവും ദൈവവചനമെന്ന ആത്മാവിന്റെ വാളും കൈക്കൊള്ളുവിൻ. Take the helmet of salvation and the sword of the Spirit, which is the word of God. Take the helmet of salvation. രക്ഷ എന്ന ശിരസ്ത്രം. പൗലോസ് അപ്പോസ്തലൻ ഒരു റോ- ഒരു റോമൻ പടയാളിയോട്, ഹല്ലേലൂയ, താരതമ്യപ്പെടുത്തി, ഹല്ലേലൂയ, നാം എങ്ങനെ സൂക്ഷ്മതയുള്ളവരായി പിശാചിനെതിരെ യുദ്ധം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ആത്മിക യുദ്ധത്തിന്റെ ഭാഗമാണ് എഫേസ്യൻസ് സിക്സ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് രക്ഷ എന്ന ശിരസ്ത്രം, Take the helmet of salvation. നമുക്കറിയാം, നമ്മൾ ആ, നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യും. ഇവിടെ അധികം ബൈക്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നില്ലല്ലോ. നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. എന്നാൽ ചിലപ്പോൾ പോലീസ് ചെക്കിങ്ങിനൊക്കെ വരുമ്പോൾ ഹല്ലേലൂയ, അവർ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഫൈൻ തരും. എന്താ റീസൺ? നിങ്ങൾ പറ. ഹെൽമെറ്റ് ഉണ്ടെങ്കിലും ചിലർക്ക് ഫൈൻ കൊടുക്കും. എന്താ റീസൺ? ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ടാഗ് ചെയ്തിട്ടില്ല, നല്ലതായിട്ട് ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ പോലീസുകാർ പറയുന്നത് വെച്ചിട്ട് കാര്യമില്ല, നല്ലതായിട്ട് ഉറപ്പിച്ചൊക്കെ വെച്ചാലേ നിങ്ങൾക്ക് ഇത് നിങ്ങളൊരു ആക്സിഡന്റിൽ പെടുമ്പോൾ പെടുമ്പോൾ നിങ്ങൾ തെറിച്ചു പോകുമ്പോൾ, ഹല്ലേലൂയ, നിങ്ങളുടെ തല പൊട്ടാതിരിക്കണമെങ്കിൽ ഇത് ആദ്യം തെറിച്ചു പോകും വീഴുന്ന ഉടനെ, അല്ലേ? അതുകൊണ്ട് തല പൊട്ടാതിരിക്കണമെങ്കിൽ നല്ല ടൈറ്റ് ആക്കി അത് ടാഗ് ചെയ്ത് നല്ല ടൈറ്റ് ആക്കണം, എന്നാലേ അതുകൊണ്ട് യൂസ് ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, Take the helmet of salvation. രക്ഷ എന്ന ശിരസ്ത്രം അത് തലയിൽ എപ്പോഴും ഉറപ്പിച്ചു വയ്ക്കുന്നത് പോലെ, ഹെൽമറ്റ് ഒരു പടയാളി തന്റെ തലയിൽ ഉറപ്പിച്ചു വയ്ക്കുന്നത് പോലെ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം, രക്ഷ ഉറപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒരിക്കൽ രക്ഷിക്കപ്പെട്ടവരാണെന്ന്, ഒരിക്കൽ സ്നാനപ്പെട്ടവരാണെന്ന്, എന്നാൽ ഹല്ലേലൂയ, ഓരോ ദിവസവും നാം മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കണം, ഓരോ ദിവസവും രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. ഹെൽമെറ്റ് തലയിലുണ്ടോ എന്ന് ടച്ച് ചെയ്ത് നോക്കുന്നത് പോലെ, ടാഗ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്നത് പോലെ നാം എപ്പോഴും രക്ഷയെ ഹല്ലേലൂയ ഉറപ്പിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് Take the helmet of salvation and the sword of the Spirit, which is word of God. ദൈവവചനം എന്ന ആത്മാവിന്റെ വാൾ. യുദ്ധം ചെയ്യുവാൻ വാൾ ആവശ്യമാണ്. ഹല്ലേലൂയ. ക്രിസ്ത്യാനിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വാൾ ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. നമുക്കെതിരെ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികളെ വെട്ടുവാൻ, രോഗമണ്ഡലങ്ങളെ വെട്ടുവാൻ, പാരമ്പര്യ ശക്തികളെ വെട്ടുവാൻ ദൈവവചനം എന്ന വാൾ ആവശ്യമാണ്. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചു. ആത്മാവിന്റെ പ്രാർത്ഥനയെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചായിരുന്നു. ബുദ്ധിയിൽ നിന്നുള്ള പ്രാർത്ഥനയല്ല, നമ്മുടെ ചിന്തകളിൽ നിന്നുള്ള പ്രാർത്ഥനയല്ല, ആത്മാവിന്റെ പ്രാർത്ഥന, അന്യഭാഷയിലുള്ള പ്രാർത്ഥന, ദൈവത്തോട് സംസാരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. അതുകൊണ്ട് സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കുക, അതിനായി ജാഗരിക്കുക. നമ്മൾ ജാഗരിക്കാറുണ്ടോ? അന്യഭാഷയിൽ പ്രാർത്ഥിപ്പാൻ, ഹല്ലേലൂയ, ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ ജാഗരിക്കണമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിപ്പീൻ. And pray in the Spirit on all occasion with all kinds of prayers and requests. All occasion we need to pray, all occasions with all kinds of prayers and requests. With this in mind, be alert and always keep on praying for all the Lord's people.
അതിനുവേണ്ടി പ്രാർത്ഥനയിൽ വിശുദ്ധന്മാർക്ക് വേണ്ടി ജാഗരിച്ചു കൊണ്ടിരിക്കുക. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലും അവിടെ ആത്മാവിലുള്ള പ്രാർത്ഥനയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ, Philippians chapter four verse seven, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഹല്ലേലൂയ. ഇത് ഒരു കൽപ്പനയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഹല്ലേലൂയ. സത്യത്തിൽ നമ്മൾ ആ, ആ, അനുസരിക്കാത്ത അനുസരിക്കാൻ പറ്റാത്തൊരു കൽപ്പനയാണിത് അല്ലേ? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നുള്ളത്. നമുക്ക് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എപ്പോഴൊക്കെയെങ്കിലും എന്തിനെക്കുറിച്ചെങ്കിലും വിചാരപ്പെട്ടുകൊണ്ടിരിക്കണം അല്ലേ? ഒന്നിൽ നമ്മുടെ ജോലിയായിരിക്കാം, നമ്മുടെ ഭാവി ആയിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചായിരിക്കാം. നമ്മൾ വിചാരപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവിടെ അപ്പോസ്തലൻ പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ എങ്ങനെ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കണം. Hallelujah. Praise the Lord. Philippians chapter four seven, and the peace of God which transcends all understanding will guard your hearts and your minds in Christ Jesus. ഏഴാമത്തെ വാക്യം, സകലബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഇവിടെ ഒരു പദം നിങ്ങൾ ശ്രദ്ധിച്ചോ. പ്രാർത്ഥന ആവശ്യമുണ്ട്, അപേക്ഷ ആവശ്യമുണ്ട്, സ്തോത്രത്തോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോസ്തലൻ പറയുകയാണ്, അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കെല്ലാം ലഭിക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. Praise the Lord. Hallelujah. അങ്ങനെയല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ദൈവസമാധാനം ലഭിക്കും, ഹൃദയങ്ങൾ നിലവുകൾ കാക്കപ്പെടുവാനിടയാകും. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയങ്ങളാണ് ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ സാധ്യതയുള്ളത്. നിലവുകളാണ്, ചിന്തകളാണ് പിശാച് ക്യാപ്ചർ ചെയ്യുവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതിന് മുമ്പേ, അത് ദൈവം തരുമായിരിക്കാം, അടുത്ത ആഴ്ചയിൽ അടുത്ത മാസത്തിൽ ദൈവം തരുവാൻ പദ്ധതി ഇട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് തരുന്നതിന് മുമ്പേ നിങ്ങൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ദൈവം ചെയ്- തരുന്നത് ദൈവ സമാധാനമാണ്. Hallelujah. And the peace of God. ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് വ്യാപരിക്കും. ഇന്ന് രാത്രി വചനം ഒന്ന് വിശ്വസിക്കാമോ? നിന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി നിനക്ക് ലഭിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിന്റെ ചിന്തകളെ സ്പർശിക്കത്തക്ക രീതിയിൽ, ഹൃദയങ്ങളെ തൊടത്തക്ക രീതിയിൽ, ഹല്ലേലൂയ, ഒരു സമാധാനം നിന്റെ അകത്തേക്ക് വ്യാപരിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് സകല പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ, ഹൃദയങ്ങളെ നിലവുകളെ ദൈവം കാക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. ഹൃദയമാണ് ദൈവത്തിൽ നിന്ന് അകന്നുപോകാൻ സാധ്യതയുള്ളത്. ഹൃദയമാണ് ഏറ്റവും കഠിനമായിട്ടുള്ളത്. പിശാചിന്റെ ഹല്ലേലൂയ ആയുധങ്ങൾ എപ്പോഴും ഹൃദയത്തിനെതിരെയാണ്, ചിന്തകൾക്കെതിരെയാണ്. അത് ആ, അവന്റെ ബാറ്റിൽ ഫീൽഡ് നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുവാൻ കഴിഞ്ഞാൽ അവൻ ജയിച്ചു. അതുകൊണ്ടാണ് ഹല്ലേലൂയ അപ്പോസ്തലനോട് പറയുന്നത്, ആദ്യം നിന്റെ ഹൃദയത്തെ ദൈവം കാക്കും, നിന്റെ നിലവുകളെ ദൈവം കാക്കും, നിന്റെ ചിന്തകളെ ദൈവം പ്രൊട്ടക്ട് ചെയ്യും, പിന്നെ നിന്റെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി തരത്തുള്ളൂ. എത്ര പേർക്ക് സന്തോഷമുണ്ട് കേൾക്കുമ്പോ? ഇന്ന് രാത്രി നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന സാഹചര്യങ്ങളുടെ അകത്തു നിന്ന് നിന്റെ ഹൃദയത്തിനകത്തേക്കൊരു സമാധാനം ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. കരമടിച്ചതൊന്ന് റിസീവ് ചെയ്താട്ട്. ഹല്ലേലൂയ. സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ കൂടാണ് ഇന്ന് രാത്രി കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് രാത്രി നിലവുകളെ കാക്കുന്ന, ചിന്തകളെ പ്രൊട്ടക്ട് ചെയ്യുന്ന, ഹൃദയ രഹസ്യങ്ങളെ, ഹല്ലേലൂയ, ഹൃദയ മണ്ഡലങ്ങളെ സൂക്ഷിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. ഓ യെശയ്യാപ്രവാചക പുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യെശയ്യാപ്രവാചക പുസ്തകം നാൽപ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. യെശയ്യാവ് നാൽപ്പതിന്റെ ഇരുപത്തിയെട്ട്.
നിനക്കറിഞ്ഞുകൂടെയോ?
നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ.
നീ കേട്ടിട്ടില്ലയോ? യഹോവ നിത്യൻ, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ സൃഷ്ടിച്ചവൻ തന്നെ.
ആമേൻ.
അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല.
അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല. യെശയ്യാ forty chapter forty verse twenty. Do you not know? Have you not heard? The Lord is everlasting God, the creator of the ends of the earth. He will not grow tired or weary, and his understanding no one can fathom. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല. Praise the Lord. നമ്മുടെ ദൈവം പുരാതനനായ ദൈവമാണ്. അവൻ ഹല്ലേലൂയ പ്രധാന ദൂതനായ മിഖായേലിനോടോ ഗബ്രിയേലിനോടോ പറയത്തില്ല, ഞാൻ ക്ഷീണിച്ചു പോയി, പ്രായമായി പോയി, എന്റെ കണ്ണാടി എടുത്തോണ്ട് വാ, എന്റെ സ്റ്റിക്കിങ് എടുത്തോണ്ട് വാ എന്ന് പറയുന്നവനല്ല എന്റെ ദൈവം. അവൻ ഒരു നാളും ക്ഷീണിച്ചു പോകാത്ത ദൈവമാണ്. അവൻ നിത്യനായ ദൈവമാണ്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? അവൻ ക്ഷീണിച്ചു പോകാത്തവനാണ്, അവൻ തളർന്നു പോകാത്തവനാണ്. ഹല്ലേലൂയ. പല മത വിഭാഗങ്ങളിലുള്ള ഹല്ലേലൂയ ദൈവങ്ങൾക്ക് രാവിലെ പാലൊഴിച്ചു കൊടുക്കണമായിരിക്കാം. ഹല്ലേലൂയ. കൈ കൊണ്ടുള്ള സേവകൾ അവർക്ക് ആവശ്യമുണ്ടായിരിക്കാം. എന്നാൽ എന്റെ ദൈവം നിത്യ ദൈവമാണ്. അവൻ ക്ഷീണിച്ചു പോകയില്ല, അവൻ തളർന്നു പോകത്തില്ല. അവന്റെ ബുദ്ധി അപ്രമേയമത്രേ. അവൻ ക്ഷീണിച്ചു പോകാത്തത് കൊണ്ട്, അവൻ തളർന്നു പോകാത്തത് കൊണ്ട് അവനിൽ ആശ്രയിക്കുന്നവർക്കൊരു പ്രത്യേകതയുണ്ട്. അത് താഴെ എഴുതിയിരിക്കുന്നത് വേഗം വായിക്കാം.
അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു,
അവൻ ക്ഷീണിച്ചു പോകാത്തത് കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന നിനക്ക് അവൻ ശക്തി നൽകും. ഹലോ വായിച്ചാട്ടെ പെട്ടെന്ന്.
ബല- ബലമില്ലാത്തവന്
ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു.
Hallelujah. He gives strength to the weary and increases the power of the weak. Increases the power of the weak. ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ഇന്ന് രാത്രി ഹല്ലേലൂയ, മറ്റാരോടും പറയാൻ പറ്റാത്ത രീതിയിൽ ചില ക്ഷീണത്തിൽ കൂടാണോ ഇന്ന് രാത്രി നീ കടന്നു പോകുന്നത്? ഇന്ന് രാത്രി ക്ഷീണിക്കാത്തൊരു ദൈവം, തളർന്നു പോകാത്തൊരു ദൈവം, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ വാക്കുകൾ, ഈ വാക്യങ്ങൾ നാം കേൾക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ആഴ്ചകളായി ഞാൻ ചിന്തിക്കുന്നു. നമ്മുടെ ആ, കർത്താവദാസൻ ആ, ഷാജി ബ്രദറിൽ കൂടെ ഇവിടെ ശുശ്രൂഷിച്ച അഭിഷേകത്തിൽ കൂടെ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ വാക്യം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും. Even youths go tired and weary and young men stumble and fall. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതു- പുതുക്കും. But those who hope in the Lord will renew their strength. Hallelujah. Hallelujah. But those who hope in the Lord will renew their strength. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. വിശ്വസിക്കാമോ? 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 ഹല്ലേലൂയ. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. They will soar on wings like eagles. They will run and not grow weary. They will they will walk and not be faint. അവർ തളർന്നു പോകത്തില്ല, അവർ ക്ഷീണിച്ചു പോകത്തില്ല. കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. കാരണം അവർ യഹോവയെ കാത്തിരിക്കുന്നവരാണ്. ഞാൻ ഇവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം ഈ ദൂതിന് മുമ്പിൽ ഒന്ന് സമർപ്പിച്ചാട്ടെ. ഒരുപക്ഷെ ക്ഷീണത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം, ബലമില്ലാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം, അടിസ്ഥാനങ്ങൾ ഇളകിയ പോലെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, പ്രതികൂലങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് രാത്രി ബാല്യക്കാർ ഇടറി വീഴുമ്പോൾ, യൗവനക്കാർ തളർന്നു പോകുമ്പോൾ, ഹല്ലേലൂയ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഇന്ന് രാത്രി വചനത്തിന് മുമ്പിൽ ഏൽപ്പിച്ചു ആരാധിച്ചാട്ടെ. ഒരു രണ്ട് മിനിറ്റ് കർത്താവിനെ സ്തുതിച്ചാട്ടെ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Hallelujah, hallelujah. The power of the Holy Ghost. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ക്ഷീണതകൾ മാറിപ്പോകട്ടെ, അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ, ഭാരങ്ങൾ മാറിപ്പോകട്ടെ. ദൈവസമാധാനത്തിന് വിരോധമായി ഹൃദയത്തിന്റെ അകത്ത് ചലിക്കുന്ന ദുഷ്ടന്റെ ആലോചനകൾ, ചിന്തകൾ പൊളിയട്ടെ. ദൈവസമാധാനം, peace of God, peace of God. ദൈവത്തിന്റെ സമാധാനം ഹൃദയത്തിനകത്ത് നിറയട്ടെ.
Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. സീയോനുള്ള സമയമായിരുന്നു. നമുക്ക് എല്ലാവർക്കും ദൈവസന്നിധിയിൽ നിൽക്കുകയും ഹല്ലേലൂയ സ്തോത്ര വഴിപാടുകളെ നൽകുവാൻ ഉള്ള സമയമാകുന്നു. നാം ചേർന്ന് പാടി കർത്താവിനെ ആരാധിക്കാം. ഹല്ലേലൂയ. നമ്മുടെ ദേശം ഇവിടെയല്ല, നമ്മുടെ പൗരത്വം ഇവിടെയല്ല. കർത്താവ് നമുക്ക് വേണ്ടി കടന്നു വരുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ക്ഷീണതകളെ മാറ്റി, നമ്മുടെ ബുദ്ധിമുട്ടുകളെ മാറ്റി, നമ്മുടെ തളർച്ചകളെ മാറ്റി, നമ്മുടെ നെടുവീർപ്പുകളെയൊക്കെ മാറ്റി നമ്മെ ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തുന്ന ഉദ്ദേശം എന്താ? ഹല്ലേലൂയ. ഇവിടെയല്ല നമ്മുടെ പട്ടണം. ഹല്ലേലൂയ. പാളയത്തിനപ്പുറത്ത് കഷ്ടമേൽക്കുക, പാടുപെട്ട യേശുവിന്റെ നിന്ദ ചുമക്ക് ചുമന്നാൽ ഹല്ലേലൂയ ഒരു നഗരം നമുക്ക് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ചേർന്ന് പാടാം. പാളയത്തിനപ്പുറത്ത് കഷ്ടമേൽക്കുക, പാടുപെട്ട യേശുവിന്റെ നിന്ദ ചുമക്കാം.